നടൻ അല്ലു അർജുനെതിരെ കേസെടുത്ത നന്ദ്യാൽ പോലീസ്. ആന്ധ്രയിൽ Y S R C P സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുത്തതോടെയാണ് കേസ്. വാരണാധികാരിയുടെ അനുമതിയില്ലാതെ ആളുകളെ കൂട്ടിയതിനാണ് നന്ദ്യാൽ പോലീസ് കേസെടുത്തത്. ആളുകളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായെന്നും നടൻ തിരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചെന്നും എഫ്ഐആറിലുണ്ട്. സ്പെഷ്യൽ ഡെപ്യൂട്ടി തഹസിൽദാരുടെ പരാതിയിലാണ് നടപടി. അല്ലു അർജുന്റെ സുഹൃത്തായ Y S R C P സ്ഥാനാർത്ഥി ശില്പ രവിചന്ദ്ര റെഡ്ഡിക്കെതിരെയും കേസെടുത്തു. അല്ലു അർജുനെ കാണാൻ നൂറുകണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. ഇതോടെ വൻ ജനാവലിയാണുണ്ടായത്. കഴിഞ്ഞ ദിവസം രവിചന്ദ്രയുടെ വസതിയിൽ അല്ലു അർജുൻ സന്ദർശനം നടത്തിയിരുന്നു. എം എൽ എയെ സന്ദർശിക്കാനെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ വസതിക്ക് പുറത്ത് അല്ലു അർജുനെ കാണാൻ നിരവധി ആരാധകരാണ് കാത്തിരുന്നത്. എം എൽ എക്കൊപ്പം അല്ലു അർജുൻ വീടിന്റെ ബാൽക്കണിയിൽ നിന്നും ജനത്തെ അഭിസംബോധന ചെയ്തു. എം എൽ എയുടെ കൈ അല്ലു അർജുൻ ഉയർത്തുകയും ചെയ്തു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുകയും ചെയ്തിരുന്നു. രവിചന്ദ്രയെ കാണാനെത്തിയ വിവരം പിന്നീട് അല്ലു അർജുൻ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. ശനിയാഴ്ചത്തെ യോഗത്തിന് മുൻകൂർ അനുമതിയില്ലാതെ എം എൽ എ അല്ലു അർജുനെ ക്ഷണിച്ചുവെന്നാരോപിച്ചാണ് തിരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചതിന് കേസെടുത്തിരിക്കുന്നത്. മെയ് പതിമൂന്നിന് വോട്ടെടുപ്പിനൊരുങ്ങുമ്പോൾ ആന്ധ്രാപ്രദേശിൽ നിലവിലുള്ള നൂറ്റി നാൽപ്പത്തിനാലാം വകുപ്പ് ലംഘിച്ചതിനാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. അല്ലു അർജുന്റെ അടുത്ത ബന്ധുവായ പവൻ കല്യാൺ I S R കോൺഗ്രസിനെതിരെ ബി ജെ പി മുന്നണിയിൽ മത്സരിക്കുമ്പോഴാണ് Allu Arjun Y S R M L എക്ക് പിന്തുണയുമായി എത്തിയതെന്നതും ശ്രദ്ധേയമാണ്.